മറ്റു പാമ്പുകളെ അപേക്ഷിച്ചിട്ട് ഭയങ്കര സ്പീഡ് പോകുന്നൊരു പാമ്പല്ല.
ആ ഹാ
അപ്പോൾ പെട്ടെന്ന് ഒരു ഒരു ശത്രുവിൻ്റെ സമീപം അടുത്തുണ്ടാകുമ്പോൾ ചിലപ്പോൾ ഒന്ന് റൗണ്ട് ചെയ്ത് അവിടെ കിടന്നിട്ട് ആ സി സിക്സ് അതിന് കടിക്കാൻ പറ്റും.
ആ ത്രീ സിക്സ്റ്റി ഡിഗ്രി എന്ന് പറയുന്നത്. ആ ആ, ആ
അപ്പോൾ അതിന് മറ്റ് ഇപ്പോൾ ഒരു അതേസമയം ഒരു മൂർഖനാണെങ്കിൽ ഓടി പോവുകയാണ് ചെയ്യുന്നത്.
ഓ ഓക്കെ.
അത്രയും വേഗതയിൽ സഞ്ചരിക്കുന്ന പാമ്പല്ല അണലി.
ഓ
അപ്പോൾ അതിന് വേഗത ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് അങ്ങനെ നിന്നിട്ട് ആ സമയത്ത് ആ അതിനെ തട്ടിപ്പോകുക മറ്റോ ചെയ്യുകയാണെങ്കിൽ മറ്റു പാമ്പുകളെ അപേക്ഷിച്ച് മറ്റു പാമ്പുകൾ ചിലപ്പോൾ കടിക്കുമ്പോൾ കടി ഏൽക്കാതിരിക്കാനും ചാൻസ് ഉണ്ട്.
ഓ നിന്ന നിപ്പില് മാക്സിമം. ആ ആ ഹാ
കൃത്യമായിട്ട് അത് കടിച്ചത് കൊള്ളണമെന്നില്ല. പക്ഷേ ആ ഒരു അണലിയുടെ കടി അങ്ങനെ മിസ്സായി പോകുന്നില്ല.
ആ ആ ഓ
അത്രയും അതിൻ്റെ ഈ കഴുത്ത് ചലിപ്പിച്ച് കടിക്കാൻ പറ്റും.
ആ
അതിൻ്റെ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും അത് കടിക്കുവാണെങ്കിൽ അതിൻ്റെ കടി ഏൽക്കാം.
നമുക്ക് കേൾക്കാം. അതുപോലെ പല്ല്,
ഒരു ക്യാമറ ഫ്ലാഷിൻ്റെ വേഗതയിൽ അതിൻ്റെ പ്രവർത്തനം ഉണ്ടാകും.
ഓ അതുപോലെ പല്ല് നല്ല വളഞ്ഞിട്ടാണ് നമുക്ക്.
ആ പല്ലുകൾ നല്ല വലിയ വളഞ്ഞ പല്ലുകളാണ്, രണ്ട് സൈഡിലോട്ട് ഇങ്ങനെ ചലിപ്പിക്കാൻ പറ്റുന്ന ആ മൂവിക്കുന്ന പല്ലുകളാണ്.
ആ അതെ അതെ, അങ്ങനത്തെ ആ പല്ലുകൾ മൂവ് ചെയ്യുമോ അതിൻ്റെ? ആ അത് ശരി, അത് ആ കൂടുതലാണ്.
അപ്പോൾ അതിൻ്റെ കടി ഏൽക്കാൻ സാധ്യത മറ്റു പാമ്പുകളെ അപേക്ഷിച്ച് കൂടുതലാണ്.
അതുപോലെ വിഷത്തിൻ്റെ അളവും കൂടുതലാണല്ലോ അല്ലേ?
വിഷത്തിൻ്റെ അളവും കൂടുതലാണ്.
ആ
കോബ്രയേക്കാൾ വിഷത്തിൻ്റെ ക്വാണ്ടിറ്റി കൂടുതലുള്ളതാണ്.
ക്വാണ്ടിറ്റി കൂടുതൽ.
അതായത് അതിൻ്റെ ഇര പിടിക്കുന്ന രീതിയും അങ്ങനെയാണ്. അത് ഒളിഞ്ഞിരുന്നിട്ട് ഇപ്പോൾ ഒരു എലിയൊക്കെ ഉണ്ടെങ്കിൽ അത് അതിൻ്റെ സമീപത്തെത്തുമ്പോൾ അതിനെ ഒന്ന് കടി ബൈറ്റ് ചെയ്ത് വിടും.
ആ ആ ഓക്കെ. ആ ഹാ ഹാ
അപ്പോൾ ഒളിഞ്ഞ അത് പെട്ടെന്ന് ചില ഇപ്പോൾ കോബ്രയ്ക്കാണെങ്കിൽ അതിൻ്റെ അതിനെ ചേസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിനങ്ങനെ ചേസ് ചെയ്യുന്നില്ല, അത്രയും സ്പീഡിൽ പോകുന്നൊരു പാമ്പല്ലല്ലോ.
ആ ഹാ ഓ ഓ
അപ്പോൾ ചേസ് ചെയ്യാതെ അതിൻ്റെ അടുത്തോട്ട് വരുന്ന സമയത്ത് അതിനെ അറിയാതെ പെട്ടെന്ന് കയറി കടിക്കും.
ആ
കടിച്ചതിന് ശേഷം വിഷയേറ്റിട്ട് അത് പിന്നെ കുറച്ച് ദൂരം മറ്റു പോയി പടഞ്ഞ് വീഴും. അത് ചത്തതിന് ശേഷം അതിനെ പോയിട്ട് പിടികൂടുകയാണ് ചെയ്യുന്നത്.
ഓ പിന്നെ പോയിട്ട് അതിനെടുത്തിട്ട് ഓ അങ്ങനെ അങ്ങനെയുണ്ട്.
അപ്പോൾ അതിൻ്റെ ഇര പിടിക്കുന്ന സ്വഭാവം അങ്ങനെയാണ്.
ആ
അതുകൊണ്ട് തന്നെ അതെപ്പോഴും കുറച്ച് ഒളിഞ്ഞിരുന്നിട്ടായിരിക്കും അതിൻ്റെ എല്ലാ ഇതും.
ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ കടിയേൽക്കാനുള്ള സാധ്യത അങ്ങനെ വരുന്നു.
ഹൈഡ് കൂടുതലാണ്.
ഇലയുള്ളോ ചേരി അതുപോലെ എന്തെങ്കിലുമുള്ള പ്രദേശങ്ങളിൽ ചിലപ്പോൾ നമ്മൾ കയറി ചവിട്ടുമ്പോൾ കൂടുതൽ സാധ്യതയുണ്ട്.
ആ ആ ഹാ അപ്പോൾ നമ്മുടെ കാല്
അതേസമയം ഒരു കോബ്രയാണ് അവിടെ ഉള്ളത്, നമ്മൾ പോകുമ്പോൾ ചിലപ്പോൾ ഒരു ഒച്ച പെട്ടെന്ന് അതിന് മാറിപ്പോകാൻ സാധിക്കും.
ആ എസ്കേപ്പ് ആവാനുണ്ട്. ഒരു പാമ്പ് കടി ഏറ്റു കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള പ്രാഥമിക ശുശ്രൂഷ എങ്ങനെയാണ് നൽകുക എന്നുള്ളത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഇപ്പോൾ ഓരോ കാലത്ത് പഠനങ്ങൾ നടക്കുന്നതിനനുസരിച്ച് മാറ്റങ്ങൾ വരുന്നുണ്ടല്ലോ.
അതെ അതെ അതെ
ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നിർദ്ദേശങ്ങൾ എങ്ങനെയാണെന്നുള്ളതെന്ന് പറയാം.
എന്നു വെച്ചാൽ സിമ്പിളാണ്. അതായത് പ്രഥമ ശുശ്രൂഷ പലരും പറയും അവിടെ കെട്ടണം മുറുക്കണം.
ആ
അപ്പോൾ അതൊക്കെ ചില സമയം ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുന്നുണ്ട്, തെറ്റിദ്ധാരണ ഉണ്ട്.
ആ ഓ
പിന്നെ അവിടെ കീറിയിട്ട് ചിലർ അവിടെ നിന്ന് ബ്ലഡ് ഞെക്കി കളയും. അത് പിന്നീട് അവിടെ നിന്നുള്ള ആ വിഷത്തിന്റെ എബ്സോർപ്ഷൻ കൂടാം, അത് പിന്നീട് അപകടം കൂട്ടിയേക്കാം.
ആ ഹാ ആ ഓ
അതുകൊണ്ട് കടിയേറ്റ് കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത് വെച്ചാൽ ആ ഭാഗം കഴുകി ക്ലീൻ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോവുക.
ആ ആ
പിന്നെ പരമാവധി രോഗിയെ ഈ കടിയേറ്റ ആളെ ഭയത്തിൽ നിന്ന് മുക്തനാക്കുക. പിന്നെ ബി പി പെട്ടെന്ന് പിന്നെ ബ്ലഡ് സർക്കുലേഷൻ കൂടുമ്പോൾ അയാളുടെ ആ പ്രവർത്തനം വിഷത്തിന്റെ പ്രവർത്തനം കൂടാൻ സാധ്യതയുണ്ട്.
ബി പി ഒക്കെ കുറവാണ്. ആ എല്ലായിടത്തും എത്തും. ആ അതെ.
അത് പിന്നെ ഓടുകയോ നടക്കുകയോ ചെയ്യാതെ ശരീരം ഇളകാതെ ഒരു വാഹനത്തിൽ തന്നെ പരമാവധി ഈ കടിയേറ്റ ആളെ കൊണ്ടുപോവുക.
ഓ മെഡിക്കൽ സപ്പോർട്ട് കൊടുക്കുന്നല്ല.
ശരീരം ഇളകാതെ, അതെ, ആ ഭാഗമൊന്നും അധികം ചലിപ്പിക്കാതെ കണ്ട് കൊണ്ടുപോവുക. പിന്നെ ചില ഈ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള സംസാരം, ചിലർ പാമ്പ് കടിയേറ്റ് കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ വന്നിട്ട് അയ്യോ ഇത് മൂർഖനാണോ കടിച്ചത്, അയ്യോ ഇത് അന്ന് ഏതെങ്കിലും ഒരു പഴയ സംഭവം ഇൻസിഡന്റ് എടുത്തിട്ട് അവിടെ ചേർക്കും, അത് അവിടെ കടിച്ചിട്ട് ഇങ്ങനെ ആയിരുന്നു.
ആ ഹാ ഹാ ആ അതെ. ഓ അതെ അതെ.
അപ്പൊ ഈ കടിയേറ്റ ആൾക്ക് ഭയം കൂടാം. അപ്പൊ അതിൽ നിന്നും മാറി പിന്നെ പാമ്പ് കടിയേൽക്കുന്നത് സാധാരണയാണ്. ഇന്ന് ഇഷ്ടംപോലെ ശാസ്ത്രീയ ചികിത്സയുണ്ട്, ഹോസ്പിറ്റലുകളിൽ എത്തിയാൽ ഇത് സുഖമായിട്ട് രക്ഷപ്പെടാം എന്നുള്ള ഒരു ബോധ്യം രോഗിയിൽ ഉണ്ടാക്കി കൊടുക്കും.
ആ ഹാ ഹാ ഒരു ആത്മവിശ്വാസം കൊടുക്കുക എന്നല്ല. ആ
ആത്മവിശ്വാസം കൊടുത്തിട്ട് എത്രയും പെട്ടെന്ന് മെഡിക്കൽ സപ്പോർട്ട് കൊടുക്കുക, അതാണ് ചെയ്യുന്നത്.
മെഡിക്കൽ സപ്പോർട്ട് കൊടുക്കുക, അതാണ് വേണ്ടത്. ആളെ പാനിക് ആക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പേനിക്കാക്കാതിരിക്കുക ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ സംഭവം തന്നെയാണ്. ഒറ്റ വാക്ക് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങളെ പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ ഞാൻ വന്നിട്ട് അയ്യോ ഇന്ന പാമ്പാണോ കടിച്ചത്, അത് കടിച്ചിട്ടല്ലേ നമ്മൾ ഇന്ന ആൾക്ക് ഇങ്ങനെ സംഭവിച്ചു പോയതെന്ന് പറഞ്ഞാൽ ഇയാളപ്പോൾ മരണത്തെ പറ്റി ചിന്തിക്കും, അവിടെ തന്നെ ആൾ പോയി പകുതി.
അതെ അതെ. ആ ഹാ ഹാ ഓ അതെ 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 അതെ. പകുതി പോയി പകുതി പോയി. അതെ അതെ.
അപ്പൊ ആ ഇതിൽ നിന്ന് ഒഴിവാക്കുക.
സാധാരണ പറയുന്നുണ്ട് ഏതൊരു ഔഷധവും ഗുണം ചെയ്യാന്നുള്ള രോഗിയുടെ ആത്മവിശ്വാസം മരുന്നിനോടുള്ള വിശ്വാസമാണെന്ന് പറയുന്നത്.
ആ അതെ, തീർച്ചയായിട്ടും അതൊരു ഘടകമാണ്. അതെ അതെ.
അപ്പോൾ ഈ പാമ്പുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് അന്ധവിശ്വാസം, അതുപോലെ തന്നെ ആളുകൾ ഇത് ഐശ്വര്യത്തിന്റെ പ്രതീകമായിട്ട് കൊണ്ടു നടക്കാന്നൊക്കെ പറഞ്ഞ് ഇരുതല മൂരി അങ്ങനെയുള്ള സാധനത്തൊക്കെ ട്രേഡ് ചെയ്യുന്നുണ്ട്, വിൽപ്പനയൊക്കെ നടത്തുന്നുണ്ട്. അറുപത് ലക്ഷത്തിൻ്റെയാണ് നാൽപ്പത് ലക്ഷത്തിൻ്റെ ആണെന്നൊക്കെ പറഞ്ഞ് ഇത് ഇതിൻ്റെ ആളുകൾ തന്നെയാണ് വില പറയുന്നത്, അവർ തന്നെയാണ് വാങ്ങുന്നതൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ എന്തൊക്കെ പറയാനുണ്ട്?
അല്ല, അത് എനിക്ക് തോന്നുന്നത് ഈ ഇരുതലയൻ എന്ന് പറയുന്നത് പലരും ധാരണ രണ്ട് തലയുണ്ട് എന്നുള്ളതാണ്.
ആ, പാമ്പിന്റെ ഗണത്തിൽപ്പെട്ട തന്നെയാണ് വില.
രണ്ട് തലയില്ല, പാമ്പ് പാമ്പ് തന്നെയാണ്.
ആ ആ ആ
ഇരുതലയൻ സാൻബോവ ഇനത്തിൽപ്പെട്ട പാമ്പാണ്. അപ്പൊ അതിന് രണ്ട് തലയില്ല, അതിന്റെ വാല് കുറച്ചും കൂടി പിന്നെ ഇത് സ്ലാൻ തടിച്ച വാ ഇതാണ്, അപ്പോൾ അത്ര ഷാർപ്പല്ല.
ആ ആ ആ
അപ്പോൾ ഒറ്റ നോട്ടത്തിൽ വാലും തലയും തിരിച്ചറിയാൻ പറ്റാതിരിക്കുമ്പോൾ രണ്ട് തലയുണ്ടെന്ന് തോന്നിപ്പോവും.
ഒരുപോലെ ഉണ്ടാവും. ആ ആ ഓ അങ്ങനെ.
പിന്നെ ഇതിന് ഒരു കാലത്തൊക്കെ ഇപ്പം അത്ര ഇല്ലാതെ തോന്നുന്നു. ഇത് അതുപോലെ വെള്ളിമൂങ്ങ, ഇതൊക്കെ ഒരു കാലത്ത് ഇതുപോലത്തെ എന്തെല്ലോ ബ്ലാക്ക് മാജിക്കിനും മറ്റൊക്കെ ഉപയോഗിക്കുന്നതാണ് കേട്ടോ.
ഉം, ഉം. ആ അതെ അതെ
അത് ചിലപ്പോൾ ഏതെങ്കിലും ഈ തമിഴ്നാട് പോലെ സ്ഥല സ്റ്റേറ്റുകളിലൊക്കെ ആരെങ്കിലും ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഇതിനെ കൊണ്ട് എന്തെങ്കിലും പൂജ ചെയ്യുക, മറ്റു ചെയ്യുക, അപ്പോൾ അതിന് ഒരുപാട് ഫൈനാൻഷ്യൽ ഗ്രോസ് ഉണ്ടാവും ആ എന്നുള്ള നിലയിൽ ആരെങ്കിലും പറഞ്ഞിട്ട് ആ ഇതിന് അങ്ങനെ ഒരു മോഹവില വന്നു പോയിട്ടുണ്ടാവും.
ആ അതെ ആ ആ, ഗുണമുണ്ട് എന്നുള്ള. ആ ആ അതെ അതെ
അല്ലാതെ ഇതിന് പ്രത്യേകിച്ച് ഇതിനൊരു പ്രത്യേകതകളൊന്നുമില്ല.
അതെ അതെ ആ അങ്ങനെ ട്രേഡിങ്ങിൽ ആൾക്കാർ കൊണ്ടുവരുന്നുണ്ട്, അതായത് കച്ചവടം.
ഇത് അങ്ങനെ ഒരു തെറ്റിദ്ധരിക്കപ്പെട്ടിട്ട് വന്നൊരു സംഭവം മാത്രമാണ്. ആ അതെ, അങ്ങനെ കുറേ ആൾക്കാരാരെങ്കിലും പറ്റിച്ചിട്ട് പൈസ ഉണ്ടാക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ട് കുറേ ആൾ പിടിക്കപ്പെട്ടിട്ടുണ്ട്.
അതെ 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 ശ്രമിക്കുക.